I am Rahima from M S C Chemistry first year. ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഇഗ്നോനെ കുറിച്ച് ഒരു വിവരവും ഒരു എ ബി സി ഡി പോലും അറിയാത്ത ഞാനായിരുന്നു. ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ learnwise കുറിച്ചും IGNOU കൂടെ എം എസ് സി എടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായിരുന്നു എം എസ് സി പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ പിന്നെ ഫാമിലി ലൈഫിലോട്ട് കടന്നേരം പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു, ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ മാരേജ് ആയിരുന്നു. അപ്പം ചെറിയ രണ്ട് ട്വിൻസ് എന്ന് പറയാം, വൺ ഇയർ ഡിഫറൻസ് ഉള്ള രണ്ട് മക്കളുണ്ട്. അപ്പം ഒരിക്കലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. learnwise നല്ല സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തന്നെ തോന്നുന്നത്. learnwise orientation programme ആയാലും അവരുടെ ടീച്ചേഴ്സും മെൻറ്റേഴ്സും ഒക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ മെൻറ്റേഴ്സ് ആണെങ്കിൽ പിന്നെ നമ്മൾ ഹൗസ് ഹോൾഡ് ചോർസായിട്ട് നല്ല ബിസി ആയി പോവും, മക്കൾ ചെറുതായതുകൊണ്ട്. പഠിക്കണം എന്നുള്ള ഓർമ്മിച്ച് വരികയും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തിട്ട് നല്ല സപ്പോർട്ട് തരുന്നത് കൊണ്ടാണ് ഇടയ്ക്കെങ്കിലും എന്താ ഫോണ് തുറന്നിട്ട് അല്ലെങ്കിൽ ലാപ്പ് തുറന്നിട്ട് പഠിക്കാനുള്ളൊരു മൂഡ് വരുന്നത്, ഒരു അതിനുള്ളൊരു ചിന്ത വരുന്നത്. എന്തായാലും എൻ്റെ മെൻറ്റർ മാധവി മാഡമാണ്. എനിക്ക് ഭയങ്കര എന്താ പറയുക, മൂപ്പര് പിന്നെ സംസാരമായാലും കോളിംഗ് പാർട്ടായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിലായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ I am so happy. Thank you.